ആരുമില്ലേ? ദേ ചുറ്റും കണ്ടോ, ആരുമില്ലേ? ഇനി അപ്പാപ്പൻ എവിടെ നിന്നാലും പൊട്ടി വീഴും ഇപ്പൊ. നോക്കിക്കോണേ, നോക്കിക്കോണേ. ആരുമില്ലേ ഇവിടെങ്ങും? Nobody here, nobody. ആരുമില്ല, ആരും. ചലഞ്ച് ഫെയിൽ ആയല്ലോ. അത് ചലഞ്ച് ഫെയിലായി, ചലഞ്ച് ഫെയിലായി, ചലഞ്ച് ഫെയിലായി. ഇത് എവിടെ വണ്ടി എടുക്കാൻ ഇനി അവിടെ വരെ പോണല്ലേ? അപ്പൊ ഞാൻ ഹോസ്റ്റേജ് ആയേട്ടാ. ഷർട്ട് ഊരുന്നോ? അങ്ങനെ പേടിച്ചടക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്റെ ഷർട്ടിൽ എഴുതിയേക്കുന്നത് ടി വി എന്നാണ്, അല്ലാതെ ആ കൊണ്ടുപോയ അങ്ങ് പോവും. വില്ലുവിന്റെ പുതിയ ചാനൽ ഗൈസ്. വില്ലുമോന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആമത്തെ ചാനൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏഹ് എനിക്ക് പേരറിഞ്ഞൂടാ. ഏഹ് നിങ്ങൾ അതുകൂടെ ഒന്ന് സബ് ചെയ്യണം പ്ലീസ് ചേട്ടാ, മറക്കരുത്. വൺ വി വൺ കുറെ ദിവസമായിട്ട് ഞാൻ ഈ വൺ വി വൺ കളിപ്പിക്കുന്ന പരിപാടി കാണുന്നുണ്ട്. ഈ ലൈവിൽ ഇരുന്ന് വൺ ടി വിയിലുള്ള പ്ലേയേഴ്സ് തമ്മിൽ വൺ വി വൺ കളിപ്പിക്കുന്ന പരിപാടി ഞാൻ നിർത്താൻ പോകും. ഞാൻ കളിക്കില്ലെന്ന് എല്ലാവരോടും പറയാൻ പോകണം ഗൈസ്. ഇപ്പൊ പ്ലേയേഴ്സ് തമ്മിൽ ഒരു ഈഗോ ഉണ്ടാ. ടി വി അപ്പാപ്പ ലെഫ്റ്റ് സെർവർ ഇവിടെ ക്രാഷ് ആയി പോയിട്ട് അങ്ങനെ. ഞാൻ വേറെ കാര്യം പറയാം. ഇപ്പൊ ടി വിയിലുള്ള പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈഗോ ഒന്നും ഇല്ലാതിരിക്കുക. നിങ്ങൾ വെറുതെ വൺ വി വൺ കളിപ്പിച്ച് ചുമ്മാ ഇതാക്കരുത്. അത് അവന്മാരെ ഭയങ്കരമായിട്ട് ബാധിക്കും ഗൈസ്. വെറുതെ ചു- അത് വ- ഈ സിനർജി കളയുന്ന ഒരു വലിയ പരിപാടിയാണത്. ഞാൻ അത് കളിക്കാൻ സമ്മതിക്കൂല ഇനി, സത്യമായിട്ട് ഞാൻ പറയാം. ഈ വെ- വെറുതെ ഇരുന്ന് വൺ വി വൺ കളിച്ച് കളിച്ചിട്ട് എന്നിട്ട് ആ, അവ ഇത് കം- ഇതെന്താ ടി- ഇതെന്താ ടി വിയുടെ ലോഗോ? ഹലോ, ഹേ കെ വി ഉണ്ടോ? എടേ പാപ്പന്റെ ഓരോ കാര്യം, നമ്മുടെ സെർവറാണ് നാട്ടുകാർ മൊത്തം അറിഞ്ഞ്. പ- അപ്പ- പ- അ- അപ്പൊ സിറ്റി ഫുള്ളുണ്ട്. ഇത് നമ്മൾ രണ്ടും ഉള്ളല്ലോ, വേറെ ആരും ഇല്ല ഇതില്. നോക്ക്, എസ് ആർ ആർ കെ വി കേട്ടാ. ഇപ്പൊ കെ വി വന്ന് വേറൊരു ഗ്യാങ് വന്നില്ല ഇവിടെ ഇപ്പൊ പ്രശ്നമാകും കേട്ടാ. ഞാൻ ഇതിന് എതിരാണേ, ഞാൻ ഇതിനെതിരാണേ. വേറൊരു ഗ്യാങ്ങിന്റെ പേര് വന്നില്ല, ഞാനിപ്പോ ഇത് പ്രശ്നം ഉണ്ടാക്കുക. ഞാൻ ഇപ്പൊ തന്നെ വി സി പോയി പ്രശ്നം ഉണ്ടാക്കുവേ. സത്യമായിട്ട് ഞാൻ വി സി പോയി പ്രശ്നം ഉണ്ടാക്കും. കെ വിയും ടി വി അല്ലാതെ വേറെ ആരും വന്നോ- ആരും വന്നില്ലെങ്കിൽ. ഷെയ്ഖിന്റെ പരിപാടിയാണ്. ഷെയ്ഖിന്റെ പരിപാടി ഒന്നും ഇന്നല്ല, നാളെയാണ്. കണ്ടോ, ടി വിയും കെ വിയും മാത്രമേ ഉള്ളൂ. വരില്ല. ഷെയ്ക്ക് അടിച്ച ഫ്ലെക്സ് ആണ്. ഓ, ഇത് ഷെയ്ഖിന്റെ ഫ്ലെക്സ് ആണോ?
ആ എന്തൊക്കെ പരിപാടിയല്ലേ. ഇപ്പൊ ദുബായിൽ ബിസിനസ് ഉള്ള എല്ലാവരും, ദുബായിലൊക്കെ ഉള്ളവരും നാട്ടിലുള്ളവരും ഇവിടെ എന്തോ ഇരിക്കുന്നു. കണ്ണാപ്പി ചന്ദ്രൻ പറ. December five all are welcome. എന്തൊക്കെയല്ലേ അപ്പാപ്പ with S twenty five ultra. Hello
Hello
അപ്പൊ നിങ്ങൾക്ക് നാണുണ്ടോ?
വാസുവനെ, എന്താ വാസുവൻ ഇവിടെ നിൽക്കുന്നത്?
ഒരു ഒരു ഫോട്ടോ, ഒരു പരസ്യത്തിൽ ഫോട്ടോ ഒരു ഇത് കൊടുക്കുമ്പോ നിങ്ങൾ എസ് ട്വന്റി ഫൈവ് പിടിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ, നാണമുണ്ടോ?
ആ
നാണം. ഇത് കഴിയാറായില്ലേ? ഇത്
ഇല്ല വാസുവനെ, ജാനുവരി വരെ ഉണ്ട്.
ജാനുവരി വരെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഇനി എടുക്കുന്നുണ്ടോ? അടുത്ത വർഷം എടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഇനി വെറുതെ വരാന്ന് പറഞ്ഞാലും വേണ്ട.
ആ
ഓ
അണ്ണാ ഞാൻ വന്ന് ഞാൻ വന്ന് ഞാൻ വന്ന് ഞാൻ വന്ന് ഞാൻ വന്ന് ആ വന്ന് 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 ആ
വന്നോ? ഓ ഫസ്റ്റ് ഒന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനം. അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ
സമ്മതിക്കത്തില്ല സമ്മതിക്കത്തല്ലേ?
ഇല്ല ഇല്ല.
ലഭിച്ചിരിക്കുന്നു, അയ്യായിരം രൂപ ലഭിച്ചിരിക്കുന്നു.
ആ കേട്ടാ, എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി.
ആ എല്ലാവരും കൈയ്യടി, എല്ലാവരും
ഞാനാണ് ഇവിടെ
ഓക്കെ ഓക്കെ.
കൈയ്യടി, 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 കൈയ്യടി.
എത്തിയത്.
ആർക്ക്?
ആ അത്രേ ഉള്ളു. ഉം.
ഇലക്ഷന് അപ്പാപ്പൻ അയ്യായിരം രൂപ കൊടുക്കുന്നു.
ഞാനാ
ഏ ഏ അങ്ങനല്ല,
ചലഞ്ചൊക്കെ കഴിഞ്ഞ്, ചലഞ്ചൊക്കെ തീർന്ന്.
എങ്ങനെ തീർന്നു?
വാസുവനെ? നാളെ ഉണ്ടോ ചലഞ്ച്?
ആദ്യത്തെ ഞാനാ.
അതെ അതെ അതെ, ശരിയാ ശരിയാ ശരിയാ. ആദ്യത്തേത് ഇവനാ.
അതാ
എങ്ങനെ?
ഇത് ആരായിരുന്നു ശരിക്കും?
ആ ഞാനാണ് ആദ്യം. നിങ്ങളെന്നെ കണ്ടില്ലായിരുന്നല്ലേ?
പി ഒ ഉണ്ട്, പി ഒ ഉണ്ട്.
ഇത് ആശല്ലേ? ഇത് ആശാണ്, ആശ
ആ
ഓ
ആശാണ് deserved, Asha deserved,
അത് സത്യം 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 സത്യം
അതെ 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 അതെ
Asha deserved, Asha deserved.
സത്യം.
അതെ, ഡിസർവ്ഡ് ആണ്.
അതെ,
ആ അല്ലെങ്കിൽ
പറ്റൂല.
പക്ഷെ വാസുവനെ, ഞാൻ പറയുവാണെങ്കിലേ ആ ചലഞ്ചിൽ ശരിക്കും വാസുവിന്റെ
ആ,
ഞാൻ ഞാൻ മുതുക്കിയത് കഷ്ടപ്പെട്ട്.
ലാസ്റ്റ് ലൊക്കേഷനിൽ ഏറ്റവും കൂടുതൽ നേരം വന്നിരുന്ന ആൾക്ക് കൊടുക്കണം വാസുവിനെ.
ആ സ്പോണായി വന്നതല്ലേ, ഞാൻ കണ്ടായിരുന്നു.
അല്ല, അത് പി ഒ വേണമല്ലോ, പി ഒ record ചെയ്യണമല്ലോ.
അങ്ങനെയാണ് ഇപ്പൊ ready cash ready ready cash L X കൊടുക്കേണ്ടത്. എത്ര എത്ര ദിവസമായി പാവം.
അതാ കൊടുത്തു. അതാ വാസുവനെ, അതാ പറഞ്ഞത്, ഡിസർവ് ചെയ്യുന്നവർക്ക് കൊടുക്കണം, മനസ്സിലായില്ലേ?
പക്ഷെ എന്റെ എന്റെ പൈസ ഇല്ല പാപ്പ.
ആ അത്രേ ഉള്ളൂ.
ച്ചല്ലേ
വാ പോവാ
വാ
മുതുക്കീന്ന് വണ്ടി ഓടിച്ച് ഞാൻ ഇവിടം
പോവാ, വണ്ടി എടുത്ത്
ആ
വരെ വന്ന് ആ
വാ വാ,
ഞാനെന്നാ പോയിട്ട് വരാണ്.
വില്ലുവിനെയും തോളത്ത് വെച്ചു.
ഒരു മന്തി വാങ്ങിച്ച് താഴെ വെച്ചിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു ഞാൻ ഇത്ര നേരം.
കുഴപ്പമില്ലടാ,
ഒരു മന്തി വാങ്ങി.
ഓ
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
വാസുവനെ അത്രേ ഉള്ളൂ. വാസുവനെ കണ്ടോ, അവനൊക്കെ കാശ് തരുന്നു വാസുവനെ, വാസുവനെ കാത്തു നിന്ന്, മനസ്സിലായോ?
സത്യം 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 സത്യം.
ഏ വാസുവൻ വന്ന ഉടനെ മന്തി, ഒരു മന്തിക്ക് വേണ്ടിയിട്ട് വാസുവനെ കളഞ്ഞിട്ട് അവൻ പോവാന്ന് സിറ്റി.
അണ്ണാ ഇന്ന് ചലഞ്ച് ഇല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. അണ്ണാ ഈ അപ്പാപ്പന്റെ അടുത്ത് ചോദിച്ചോക്കെ,
ഇല്ല പാപ്പ, പറഞ്ഞ
പക്ഷേ വേട
ആശിന്റെ അടുത്ത് ചോദിച്ചോക്കെ.
പറഞ്ഞ വാക്ക് ഞാൻ എന്തായാലും തെറ്റിക്കുന്നില്ല പാപ്പ.
അയ്യായിരം രൂപ സിറ്റി കൊടുത്തേണല്ലേ.
കിട്ടിയില്ലേ?
സ്കാം ചെയ്തല്ലേ?
ഹാപ്പി അല്ലേ എൽ എക്സ്?
നിനക്കും വേണോ?
വേണ്ട വേണ്ട വേണ്ട.
അവൻ എക്സിറ്റ് അടിച്ച പാപ്പ.
വാ,
ഇതാണ് വാസുമനെ കാശ്.
കാശാണ്.
കാശെന്ന് പറയുന്നത് വലിയൊരു വില്ലനാണ് വാസുമനെ, എല്ലാവർക്കും വില്ലനാ.
സത്യം സത്യം.
ലോറി പോയാലേ?
എന്താ
അല്ല, ലോറി പോണെന്ന് ചോദിച്ചാ വെല്ലുവാനത്തി എന്തുവാണ് ആശയം?
കേറാ
ദേ അതിനകത്താരും ഇരിക്കുന്നില്ല.
അത് വല്യമ്മ വല്യമ്മ ഉറങ്ങുക ഉറങ്ങുക, മ- മ- മന്തി കഴിക്കാൻ പോയി.
അവരെ വേണ്ട ഇപ്പൊ
വില്ലുമോനോ
ഇല്ലില്ല, മന്തി കഴിക്കാൻ പോയി. ആ വല്യമ്മ എന്താ വണ്ടിക്കകത്ത് എന്റെ വീട്ടിൽ ഇരിപ്പുണ്ട്.
ബാക്കിലുള്ള വണ്ടിക്കകത്ത്
എവിടെ?
ഇല്ല, അവിടെ ഇല്ല, മന്തി കഴിക്കുക.
വാസുവിനെ പുറകിലേ ഒരെണ്ണം മറ്റേ ഏണേ കോണേന്ന് പറഞ്ഞ് നിൽക്കുന്ന കണ്ടോ കുത്തി?
ഇതുണ്ടോ ബാക്കിൽ ഒരു ബ്രൗൺ വണ്ടി കണ്ടാ? ഒരു വണ്ടി കണ്ടാ? ഞാൻ ഞാൻ പറഞ്ഞു പറന്നു വന്ന് ഇടിച്ച് കയറ്റിയതാ.
റൈറ്റ് സൈഡ് റൈറ്റ് സൈഡ് ബാക്കി ആ മയിൽവാഹനത്തിന്റെ അപ്പുറം കണ്ടാ
ആ
ദേ ഇരിക്കുന്നു.
വില്ലുമോനെ
ഇല്ലില്ല ഇല്ല ഇല്ല, മ- മന്തി ഏറ്റുക മന്തി ഏറ്റുക.
അവരില്ല വാസുവനെ, ഉറക്കമാ.
ഉറങ്ങണ? ഏ ജി പേ? എടാ ഞാൻ ചുമ്മാ പറഞ്ഞ ബ്രോ, ജി പേ അയക്കണ്ട,
എന്റെ ഫിഫ്റ്റി
ആ അപ്പ- അപ്പ- ആ അപ്പൊ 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 ഫിഫ്റ്റീൻ നയൻറ്റി എത്തി കേട്ടാ.
ഞാൻ വെറുതെ തമാശ പറഞ്ഞ.
വിട്ടട്ടാ വിട്ടട്ടാ, നമ്മൾ ആരും കണ്ടിട്ടില്ല.
എനിക്ക് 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 എനിക്കൊന്ന് സ്റ്റിക്കർ ഒട്ടിച്ച് പ-
ഒന്നും അയച്ചില്ലല്ലേ, ചുമ്മാ പറഞ്ഞല്ലേ, മനസ്സിലായി.
ഞാൻ കത്തി പോട്ടെ പറഞ്ഞത്
ആ, അതെ അതെ അതെ, ക്വസ്റ്റ്യൻ മാർക്ക് ഇപ്പോഴാ പോയത്.
കള്ളന്മാര്. എനിക്കൊന്നും വന്നില്ല കേട്ടോ.
പോയില്ലേ?
ഇത് അയക്കണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞ, വെറുതെ അയക്കണ്ട.
ആ പോയി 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 പോയി.
ഞാൻ ഞാൻ അവന് കൊടുത്തോളാം, ഞാൻ അവന് കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം.
നിങ്ങളെയൊക്കെ പറ്റിച്ചാണ് കേട്ടാ, സ്റ്റിക്കർ ഒട്ടിച്ച് പറ്റിച്ച്.
എടാ എനിക്ക് സംശയമുണ്ട്, എന്റെ
ഇതൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കിയേക്കാരല്ലേ അയച്ചിട്ടുണ്ടല്ലോ.
ആ അപ്പൊ എന്തായാലും പറ്റിച്ച്.
വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല.
പോയി.
ആ ഹലോ,
ആ വാസുവനെ, ദേ വാസുവനെ കളിയാക്കുമായിരുന്നു വാസുവനെ ഇവൻ.
ആ അണ്ണ എവിടെ പോയത് അണ്ണാ?
എന്തൊരു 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 ഊമ്പിയ സിറ്റി അല്ലേ ആശേ?
ആ ഫിഫ്റ്റി നയൻറ്റി സ്റ്റിക്കറാന്നൊക്കെ പറഞ്ഞിട്ട്.
പോസ്റ്റും കൊള്ളൂല, ഒന്നും കൊള്ളാത്തൊരു സിറ്റിയെ.
കുഴപ്പമില്ല,
അല്ല അണ്ണാ, അല്ല ഞാൻ പറയുന്നത് അണ്ണാ, ഫിഫ്റ്റി നയൻറ്റിയും പി സിക്കാരൊക്കെ പോയി, ലാപ്ടോപ്പ് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു പറഞ്ഞ.
ലാപ്ടോപ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
എടാ അതിനൊരു ബേസിക് ബോധം വേണ്ടേ, ഇത് സിറ്റി അടിച്ചു പോവാന്നുള്ളത് ആ ലാപ്പിന് മനസ്സിലാവണ്ടേ?
ഞാൻ ഞാൻ കത്തിയില്ല.
എന്നാലല്ലേ അതൊക്കെ കത്തുള്ളൂ.
അത് ചിലപ്പോ വാസുവനെ നമ്മള് ഗ്യാങ് എത്തുമ്പോ മിക്കവാറും ഇവൻ കത്തിപ്പോകും കേട്ടോ.
സത്യം സത്യം സത്യം.
ആ അങ്ങ- അങ്ങനെയൊക്കെ എന്റെ ലാപ്പ് കത്ത്.
ദൈവത്തിനറിയാം.
ആ ഇവിടെ ഇവൻ ലേലം വിളിച്ച് ലേലം വിളിച്ച് മുപ്പത് ലക്ഷം എത്തിയല്ലോ എന്റെ ലാപ്പിന്.
മുപ്പതാ?
കൊടുക്ക് കൊടുക്കുന്നേ. എടാ ഞാൻ കൊടുത്തോളാം, ടി വിയിലുള്ള പയ്യല്ലേ, ഞാൻ കൊടുത്തോളാം.
ഫിഫ്റ്റി നയൻറ്റി കത്തിയിട്ട് ലാപ്പ് കത്തിയിട്ടില്ല. പറ കണ.
ഇതെന്താ ഞാൻ അവന്റെ കടം മേടിച്ചിട്ട് മുങ്ങി നടക്കുന്ന? അവന്റെ ആരെങ്കിലും കല്യാണം നടത്തണ്ടോ നിങ്ങൾക്ക് ഇന്ന് രാത്രി അയ്യായിരം രൂപയ്ക്ക്?
എന്ത് പറ്റി വാസുവനെ?
അല്ലേ ഇതെന്തൊരു കൂത്ത്.
ഏ ഹലോ,
ഹലോ,
ആ എന്ത് പറ്റി?
ഒന്നുമില്ല ഇവിടുത്തെ ഇവിടെ ഇവിടെ ചില പ്രശ്നം പ്രശ്നം പറഞ്ഞ അപ്പൊ ഇപ്പൊ എലക്ഷനാണ് അയ്യായിരം രൂപ കടം മേടിച്ച് മുങ്ങിയ അവസ്ഥയാണ് എനിക്ക്.
എന്താ എന്താ പ്രശ്നം ആർക്കാ? ഏ എന്താ പ്രശ്നം എന്തുവാ?
ആ അത് അത് പറ്റത്തില്ല കേട്ടാ, ആദ്യം വന്ന ഞാനാണ് കേട്ടാ.
അത് അതിപ്പോ ക്ലിയർ അതിപ്പോ ക്ലിയർ ചെയ്തില്ലെങ്കിൽ എന്റെ സോഷ്യൽ മീഡിയ കരിയർ ഇല്ലാതാക്കുക എല്ലാരും പറയണേ.
അല്ല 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 വാസുമനെ, അല്ല വാസുമനെ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് വാസുമൻ പറഞ്ഞ റൂള് പ്രകാരം, നിയമപ്രകാരം വാസുമോൻ സിറ്റിയിൽ സ്പോൺ ആവുമ്പോ വാസുമോൻ തിരിഞ്ഞു നോക്കുമ്പം അവിടെ ഉള്ള ആൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
അതെ. അപ്പൊ ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്.
ആ ആ
കണ്ട് ചിരിച്ചോട്ടെ
ആരെ?
ഈ ഹെൽഫയർ വേറെ.
ഇത് ഹെൽപ്പർ ഹെൽപ്പർ.
അങ്ങനെ
അയ്യോ ഒന്നുമില്ല പാപ്പ.
അത് പറഞ്ഞപ്പോഴാ വാസുമോനെ ഒരു കാര്യം ഓർത്തേ.
ആ
വാസുമോനെ പരുന്ത് പറക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ ഗ്യാങ്ങോസി?
ആ ആ
ഞാൻ അതിനെ പറ്റിയൊരു കോൺട്രാക്ടറെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്. പുള്ളി പറഞ്ഞെങ്ങനാന്നറിയാവോ?
ആ
നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ പരുന്ത് പറന്നു തുടങ്ങും.
ആ
പറന്ന് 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 ഗ്യാങ് ഹൗസിന്റെ ചുറ്റും ഒരു വലം വെച്ച് വന്നിട്ട് ആ തുടങ്ങിയിടത്ത് വന്ന് ലാൻഡ് ചെയ്യും,
ആ ആ അതൊക്കെയാ.
വന്നിരിക്കും.
ആ ഓക്കെ,
ഓക്കെ ആന്നോ? ഡീൽ ഉറപ്പിക്കട്ടെ?
ഓ ഉറപ്പിച്ചോ.
ആ പുള്ളി എന്തോ അഞ്ഞൂറ്റമ്പത് സി ആർ എന്തോ ആണ് ചോദിച്ചത്. പിന്നെ അപ്പം പറഞ്ഞ് സംസാരിച്ചൊരു അമ്പത് സി ആർ ആക്കിച്ചിട്ടുണ്ട്.
അഞ്ച്
ഓ, കമ്മീഷൻ കുറച്ചിട്ട്.
നാപ്പത്.
സിറ്റിയിൽ അമ്പത് സി ആറാ?
ആ സിറ്റിയിൽ അമ്പത് സി ആർ.
ആ അത് കുഴപ്പമില്ല, അത് കൊടുക്കാം.
വെളിയിലെ പിന്നെ അല്ലാതെ കൊടുത്താൽ മതി.
വെളിയിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും അതാണ്.
വെളിയിലെ നമുക്ക് ഡീലാക്കാം.
ആ ലാസ്റ്റ് ലക്ഷങ്ങളുടെ ബില്ലൊന്നും അടിച്ചു തരുത് കേട്ടോ എനിക്ക്.
ഇല്ല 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 വാസുവിനെ ആ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ബാക്ക് സൈഡും കൂടെ ഒന്ന് മോടി പിടിപ്പാ.
ആ അത് ശരിയാ, അത് ശരിയാ, അതോടെ ശരിയാ, അത് ശരിയാ.
കറന്റ് ഇപ്പൊ നമുക്ക് ബാക്കിൽ ഉപയോഗിക്കാൻ പറ്റിയതായിട്ട് ആ എനിക്ക് തോന്നുന്ന ട്രെയിനിങ് ഗ്രൗണ്ട് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ അടച്ചിട്ടേക്കുവാ.
അതെന്ത് ഉപയോഗിക്കാൻ ട്രെയിനിങ് ഗ്രൗണ്ടിൽ എന്ത് ഉപയോഗം അപ്പം പറയാ അപ്പൊ പറയണേ.
അല്ല ഉപയോഗം എന്നൊന്നും ഇല്ല, എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഇടയ്ക്ക് ഞാൻ അറിയാതെ അപ്പാന്ന് വിളിച്ചു പോയി അപ്പാപ്പ. അച്ഛനില്ലാതെ വളർന്നതിന്റെ ആണ്.
വാസുമോനെ വാസുമോൻ എന്നെ ഇനി തൊട്ട് അപ്പാപ്പാന്ന് വിളിക്കണ്ട. വാസുമോനെ പിന്നെ അപ്പാന്ന് തന്നെ വിളിച്ചു.
അടി ഇനി അപ്പാപ്പന്റെ പോലെ വിളിക്കണ നാട്ടുകാരൊക്കെ എന്നെ
അത് അതിനെന്താ കുഴപ്പമെന്താ?
വല്ല പറയ.
വാസുമോനെ ശരിക്കും സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വാസുമോന്റെ അനിയന്റെ പ്രായമേ ഉള്ളൂ. ഏ പക്ഷേ പക്ഷേ വാസുമോൻ എന്നെ അപ്പാന്ന് വിളിക്കുന്ന ഒരു ആഗ്രഹം പറയുകയാണെങ്കിൽ അപ്പാപ്പ ഒരിക്കലും തടസ്സം പറയത്തില്ല.
അത് ശരി, അത് ശരിയാ. ആ മര്യാദക്ക് ആയ പ്രായത്തിൽ നിങ്ങൾ കല്യാണം കഴിച്ചത് നിങ്ങളുടെ മോളെ ഞാൻ കെട്ടിയേനെ.
വാസുമോനെ എനിക്ക് അത്ര പ്രായമൊന്നുമില്ല.
പിന്നെ പ്രായത്തിന്റെ കാര്യം പറയണേ.
ഞാനിപ്പോ
കേട്ടാ.
എന്തുവാ?